രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഏത് സൈക്കോളജിക്ക് അപ്പുറത്തേക്കും സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിന് ഒരു അപ്രിസിയേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരു ഉപ്പ ഒരു മകന് അപ്രിസിയേഷൻ കൊടുക്കാമെന്ന് വിചാരിക്കുക, ഒരു ഫ്രണ്ട് മറ്റൊരു ഫ്രണ്ടിന് അപ്രിസിയേഷൻ കൊടുക്കുമ്പോൾ സൈക്കോളജിക്കലി ഒരുത്തൻ ചിന്തിക്കുകയാണ്, ഇതൊരു പോസിറ്റീവ് സ്ട്രോക്കാണ്, എന്നെ ഹാപ്പി ആക്കാൻ വേണ്ടി ഇവൻ പറയുന്നതാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ അപ്രിസിയേഷന് പിന്നെ എന്ത് വിലയാണുള്ളത്? ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ ഈ സൈക്കോളജിയൊക്കെ ചിലപ്പോൾ കുറച്ച് അധികം പഠിച്ചാലും പ്രശ്നമാണ്. കാരണം എല്ലാം നമ്മൾ ആ ഒരു പെർസ്പെക്റ്റീവിൽ മാത്രം ചിന്തിക്കും. പോസിറ്റീവ് സ്ട്രോക്കുകൾ അല്ലെ, ഈ ബിഹേവിയറിൻ്റെ കാരണം എന്തായിരിക്കും, ജീവിതത്തിൽ അങ്ങനെ എല്ലാത്തിൻ്റെയും കാരണങ്ങൾ ലോജിക്കുകൾ തേടി നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിന് രസം ഉണ്ടാവില്ല. ഒരു ഫാമിലി റിലേഷനിലൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ലോജിക്കുകൾക്ക് എപ്പോഴും പ്രസക്തിയില്ല. ചിലത് ചില പൊട്ടത്തരങ്ങൾക്ക് മുകളിൽ സംഭവിക്കണം, ഇമോഷൻസിൻ്റെ മുകളിൽ സംഭവിക്കണം, ചില സന്തോഷങ്ങൾക്ക് മുകളിൽ സംഭവിക്കണം. എല്ലാം എപ്പോഴും പ്യുവറായിട്ട് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ മുകളിൽ വരുന്നതായിരിക്കില്ല, എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് വരുന്ന കാര്യങ്ങളായിരിക്കില്ല. But it happens. അങ്ങനെ ഹാപ്പൻ ചെയ്യുമ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുകയും നമ്മൾ ആരോടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് അവരതിനെ ആ പ്യൂരിറ്റിയിൽ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ ഭയങ്കര രസം ഉണ്ടാവുന്നത്.